തിരൂർ കന്മനത്ത് നവജാത ശിശുവിന്റെ മൃതദേഹം പറമ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. 3 ദിവസം പ്രായമുള്ള കുഞ്ഞിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൽപ്പകഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൽപ്പകഞ്ചേരിക്കടുത്ത് കന്മനം ചീനക്കല്ലിലാണ് നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പറമ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് 3 ദിവസം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെയാണ് നാട്ടുകാർ മൃതദേഹം കണ്ടത്. പറമ്പിൽ മാലിന്യക്കുഴിയുടെ സമീപത്ത് ഉപേക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം.
പറമ്പിൽ എന്തോ കാക്കകളൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നത് കേട്ടിട്ട് സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ കാലത്ത് അവർ വന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയപ്പെട്ട് അപ്പോൾ ഉടനെ അവർ പിന്നെ മെമ്പറെ അറിയിച്ചു. മെമ്പറെ നമ്മളെ അറിയിച്ചു. നമ്മൾ തൊട്ടടുത്ത് മെഡിക്കൽ ഓഫീസർ അതുപോലെ തന്നെ അവരെ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഇപ്പോൾ DYSP അടക്കമുള്ള ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യാൻ
എന്താ എങ്ങനെ ദുരൂഹത വല്ലതും?
ഒന്നും പറയാൻ പറ്റില്ല. കാരണം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ പിന്നെ മോശപ്പെട്ട രീതിയിലാണ് പിന്നെ ബോഡി കണ്ടിട്ടുള്ളത്. അപ്പോൾ ആരായാലും കുറ്റക്കാരെ കണ്ടെത്തണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടുന്നത്.
തെരുവ് നായ്ക്കളും മറ്റും കടിച്ചു കീറിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. കൽപ്പകഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. താനൂർ DYSP Musa വള്ളിക്കാടന്റെ മേൽനോട്ടത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.